മൂന്നാറിൽ വന്യജീവി ആക്രമണം തുടരെ തുടരെ ഉണ്ടാവുകയാണ്. കടലാർ ഈസ്റ്റ് ഡിവിഷനിൽ പ്രദേശവാസിയായ ജയശങ്കറിന്റെ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. മുൻപും ഇതേ പശു പുലിയുടെ ആക്രമണത്തിന് ഇരയായിരുന്നു.
இது மொதல் ஒரு வட்டம் புலி பிடிச்சி இந்த மாதிரி கால் ரொம்ப இதாயிருந்துச்சி. அப்புறம் புண்ணெல்லாம் ஆற்றி நல்லா கொண்டு வந்தோம். இந்த பழையபடி இந்த புலி பிடிச்சி இந்த மாதிரி மாடு தப்பிச்சு வந்திருக்கு. எங்களுக்கு இதை வச்சு தான் நாங்கள் கஞ்சி குடிக்கிறது. பின்ன ரெண்டாவது டிசம்பர் மாதம் எத்தனாம் தேதி கணேஷ்குமாருங்கிற ஒரு சூப்பர்வைசருக்குள்ள மாடு அதையும் இப்போ புலி பிடிச்சி கொன்றுச்சு. அதுக்கு முன்னாடி அந்த கணேஷ்குமாருக்கு சூப்பர்வைசருக்குள்ள மாடை தான் பிடிச்சி கொன்றுச்சு. அடுத்து வேலாயுதம் அவருக்குள்ள மாடும் புலி பிடிச்சி தான் கொன்னது. இது வரைக்கும் கிட்டத்தட்ட ஒரு 15 மாடை காலி பண்ணிடுச்சு இந்த புலி.
ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് പശുവിന് ചികിത്സ ലഭ്യമാക്കി. മേയാൻ വിട്ട പശു തിരികെ വരാതെ വന്നതോടെയായിരുന്നു ആളുകൾ തിരക്കിയിറങ്ങിയത്. കാണാതായ പശുവിനെ അന്വേഷിച്ചെത്തിയ പ്രദേശവാസി പുലി പശുവിനെ ആക്രമിക്കുന്നത് കണ്ടതായും പറയുന്നു. കടലാർ ഈസ്റ്റ് ഡിവിഷനിലും വെസ്റ്റ് ഡിവിഷനിലുമായി പുലിയുടെ ആക്രമണത്തിൽ ഇതിനോടകം 15-ലധികം പശുക്കൾ കൊല്ലപ്പെട്ടിട്ടുള്ളതായാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒന്നിലധികം പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങി ആക്രമണം നടത്തുന്ന പുലികളെ പിടികൂടി നീക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.